ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ എന്താണ്, എല്ലാരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? അതെ, ഞാൻ എന്റെ പിള്ളേര് ഒത്തിരി ഒത്തിരി ഹാപ്പി ആയിട്ടോണ്ട് ഇരിക്കണേ. പിന്നെ ആദ്യമേ തന്നെ ഞാൻ സോറി പറയാണ്. സംഭവം വേറെ ഒന്നുമല്ല, കുറെ പേർക്ക് ഞാൻ ഇന്ന് രാവിലെ ഇട്ട ഷോർട്സ് എന്നുവെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ. അതായത് നമ്മുടെ ചെമ്പു ജിമ്മിച്ച മാറി മാറിയതേ, ഇവനില്ലേ, ഇവനെ ഞാൻ ഒരു വടി എടുത്തിട്ട് ഇങ്ങനെ പേടിപ്പിക്കണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും വടിയല്ല കേട്ടോ, വടിയല്ല, അത് നമ്മൾ ഇവിടെ നമ്മുടെ പറമ്പിലെ പണിക്ക് വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ള ഒരു സംഭവമാണ്, കൈക്കോട്ട്, അതാണ് സംഭവം. അപ്പൊ അത് നാശായി. അപ്പൊ അതിന്റെ വടിയാണ് ഇത്. ഇത് എന്താ പറയാ, ഇത് പിള്ളേരടിക്കാനോ ഇതിനോ വേണ്ടിയിട്ടല്ല കേട്ടോ. ഇത് ജസ്റ്റ് ഞാൻ അവിടെ വെച്ചതാണ്. കാരണം ആ സംഭവം അവിടെ ഇരിക്കുന്നുണ്ട് ഇതിന്റെ അടിഭാഗത്തെ. അപ്പോ അത് സമയം പോലെ നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ ഷോപ്പിൽ പോയിട്ട് വെൽഡ് ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചേക്കാണ്. അല്ലാണ്ട് ഞാൻ പിള്ളേരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല. ഇതങ്ങനെ ഞാൻ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും അങ്ങനെ ഞാൻ പിള്ളേരെ ഉപദ്രവിക്കാൻ ചിന്തിച്ചിട്ടും കൂടി ഇല്ല കേട്ടോ. അപ്പോൾ കുറെ പേര് ഇങ്ങനെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈക്കിന് വേണ്ടി ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയല്ല, ഞാൻ ജസ്റ്റ് ഒരു എന്താ പറയാ, നമ്മൾ മുന്നേ ഒരു കുഞ്ഞുണ്ടായിരുന്നു നമുക്കിങ്ങനെ സംസാരിക്കുന്നത്. അപ്പൊ അതൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടല്ലാതെ ഇത് സംഭവം ഇപ്പൊ എൻ്റെ മക്കളെല്ലാവർക്കും ജസ്റ്റ് ഒന്ന് കൈ വീശി കഴിഞ്ഞാൽ തന്നെ പേടിയാണ്. കാരണം അവരത്രയും ഞാൻ കൊഞ്ചിച്ച വഷളാക്കിയത്. ഞാൻ കാണിച്ചു തരാം, സിമ്പിളായിട്ട് കാണിച്ചു തരാം. മിത്ര മിത്ര മിത്ര, കണ്ടോ, അവങ്ങനെ തല ഇങ്ങനെ ഷേക്കണം പേടിച്ചിട്ട്. പേടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പിള്ളേർ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പൊ ഇങ്ങനെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും പിള്ളേർ ഇതാവും. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാൽ കുഞ്ഞുങ്ങള് എന്ന് വെച്ചാൽ അവന്റെ വർത്താനം അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അല്ലാതെ പിള്ളേരെല്ലാരും ഇപ്പോ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരെല്ലാരും പേടിപ്പിക്കുന്ന ഉദ്ദേശം കൊണ്ടല്ല കേട്ടോ. ശരിക്കും ഇവൻ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കണ്ടോ, ഇങ്ങനത്തെ കുറുമ്പുകൾ കാണും, ഇങ്ങനെ കാണിക്കുമ്പോഴാണ് ജസ്റ്റ് ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ അല്ല, നമ്മള് ചെറിയ ചെറിയ വടികൾ നമ്മൾ അവിടെ ഇവിടെ വെച്ചിട്ടുണ്ട് ജസ്റ്റ് ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. കാരണം വടി എടുത്തു കഴിഞ്ഞ പിള്ളേര്, കാരണം നമ്മൾ ഇത്രയധികം പിള്ളേരെ നമ്മൾ സോഷ്യലൈസ് ചെയ്ത് വളർത്തണതാണ്. എന്നുവെച്ചാൽ ഇതിൽ പല ബ്രീഡുകളുണ്ട്. ഇതിലിപ്പോ ലാബ് ഉണ്ട്, ദേ അതൊരു അമേരിക്കൻ ബുള്ളിയാണ് കണ്ടോ, എല്ലാരും കൂട്ടത്തിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ പലരും ഭയങ്കര അപകടകാരിയായിട്ടാണ് അതിനെ ചിത്രീകരിച്ചേക്കണേ. അപ്പോൾ അങ്ങനത്തെ ഉള്ള ഡോഗ്സ് പല സമയങ്ങളിൽ എന്താ പറയാ, അവർ ക്യാരക്ടർ ചിലപ്പോൾ വിട്ടുപോയേക്കാം. കാരണം ഇത്രയധികം പിള്ളേരുള്ളതാണ്. അപ്പൊ അവരൊക്കെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വടികൾ കൊണ്ടു നടക്കുന്നത്. അല്ലാതെ ഇത്തരം വടികളൊന്നും നമ്മൾ ചിന്തിച്ചിട്ടും കൂടിയില്ല. സംഭവം നിങ്ങൾ നെഗറ്റീവായിട്ടല്ല പറഞ്ഞത്, എന്നിരുന്നാലും ഞാൻ എൻ്റെ പറയേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാരണം ഇന്ന് വീഡിയോ ഇട്ടപ്പോൾ കുറെ പേർക്ക് ഭയങ്കര വിഷമമായെന്ന് പറഞ്ഞു. അത് കാരണം കൊണ്ടാണ്. ഇവൻ ശരിക്കും പറയുകയാണെങ്കിൽ ഇവൻ ശരിക്കും അഭിനയ കുലപതി തന്നെയാണ് കേട്ടോ. കാരണം അവൻ സംസാരിക്കും. ദേ ഞാൻ എന്താണ് എന്താണ് ഇന്ന് സംസാരിക്കാൻ ഒരു മൂഡില്ല തോന്നുന്നുണ്ട് ആശാന്. ഇഷപ്പെണ്ണെ എന്താടി എന്താ? ഇവ ശരിക്കും എന്താ പറയാ, ആരെങ്കിലും അവന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബഹളം ഉണ്ടാക്കും. എന്നുവെച്ചാൽ അവന് ഭയങ്കര പേടി കൂടുതലാ. അപ്പൊ അവന് ടോട്ടലി ക്യാരക്ടറെ അവന് പേടിയാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഇനിയിപ്പോ ദേ ഇത് കിട്ടിയ സ്ഥലത്ത് തന്നെ കൊണ്ടുപോയിക്കട്ടെ. ഇനി അല്ലെങ്കിൽ അവിടെ ഇവിടെയും കണ്ടിട്ട് ഞാൻ പിള്ളേരെ അതും കൊണ്ട് ഉപദ്രവിച്ച് എന്നൊക്കെ ഉള്ളൊരു പേരൊക്കെ വരും. എന്താ ചെയ്യാല്ലേ, ശരിക്കും കാണുന്നതും നമ്മളെ കാണുന്ന കാഴ്ചപ്പാടുകളും നല്ല വ്യത്യാസമാണ്. കാരണം ഇപ്പോൾ സമൂഹത്തിന്റെ മുന്നിൽ ഇപ്പോൾ ആസ് യൂഷ്വൽ ഞാൻ കേൾക്കുന്ന പോലെ തന്നെ നമ്മൾ കഞ്ചാവ് വലിക്കുന്ന ആളാണ്, ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരാളാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ താടി വളർത്തിയിട്ടുണ്ട്, മുടി നീട്ടി വളർത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് കാരണങ്ങൾ. നമുക്ക് എല്ലാവരുടെയും കാഴ്ചപ്പാടുകളും എന്താ പറയുക, നമ്മൾ അവരുടെ ഇത് നമുക്ക് മാറ്റാൻ പറ്റില്ല. അവരുടെ കാഴ്ചപ്പാട് നമുക്ക് ഒരിക്കലും ചോദ്യം ചെയ്യാനും പറ്റില്ല, ഇതാക്കാനും പറ്റില്ല. അത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ അത് ഒരാൾ അങ്ങനെയാണെന്ന് ഒരിക്കലും അടിച്ചമർത്തി പറയരുത്. കാരണം അതറിഞ്ഞതിന് ശേഷം മാത്രം ചെയ്യുക. അത് പലപ്പോഴും നമ്മളെ കൂടെയുള്ള ആൾക്കാരാണെങ്കിലും പല പല രീതികളിലും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഈവൻ ഞാൻ ദുബായിലായിരുന്നപ്പോൾ പോലും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ അവിടെ റാസിസം, ഇപ്പോൾ അത് ഹിറ്റ്ലറുടെ കാലത്ത് പോയിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഞാനവിടെ വർക്ക് ചെയ്യുമ്പോൾ ഇന്ത്യക്കാരനാണ് എന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് എനിക്ക് ഗ്രൂമിങ് ചെയ്യാൻ പറ്റാത്ത പല സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. യൂറോപ്യൻസിലെ പല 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 റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ പറയുന്നത് അവർക്ക് ഫിലിപ്പീൻസിനെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ മതി, ഇന്ത്യൻസ് വേണ്ട എന്ന് തീർച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ കുറേ സിറ്റുവേഷൻ ഞാൻ കുറേ ഫേസ് ചെയ്തിട്ടുള്ള കാരണം കൊണ്ട് എനിക്ക് ശീലമാണ്, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ നമ്മളെ ശരിക്കും ഇന്ന് ശരിക്കും ഞാൻ വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ചല്ല കേട്ടോ. പിന്നെ ഞാൻ മക്കളെ ഇന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്കളെ എല്ലാവരും ഞാൻ പുറത്തിറങ്ങിയിട്ട് കാണിക്കാമെന്ന്. ഇന്ന് പറ്റില്ല, കാരണം ദേ അടുത്ത മഴക്കോള് വരുന്നുണ്ട്, ഓൺ the way ആണ്. അപ്പോൾ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേരെ ശരിക്കും പറയണമെങ്കിൽ അവിടെ ഇവരെല്ലാവരും ഇറക്കുമ്പോൾ ഒരു 1 2 3 മണിക്കൂറൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് വിടണം. അല്ലാതെ പെട്ടെന്ന് കയറ്റുമ്പോൾ അവർക്ക് തന്നെ ഭയങ്കര മടുപ്പാവും. അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരാള് ഈ ഒരു കുഴിയില്ലേ, ഈ ഒരു കുഴി ഇവള് ഒറ്റയ്ക്ക് വെട്ടി ഉണ്ടാക്കിയതാ. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കോ? എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ മറ്റേ ഈ കോഴി അടയിരിക്കില്ലേ, അതേപോലെയാണ് ഇരിക്കുന്നത് അവള്. ഇവളെ ഫുൾ ടൈം ഇത് കാരണം ഇവളെ ഞാൻ നമ്മുടെ ജോണ് ആഴ്ചയിൽ കുളിപ്പിക്കണതാ. എന്നിട്ട് അതൊന്നും കൂസലാക്കാറുണ്ട്, നേരെ വന്ന് പിന്നെയും ഒന്ന് ചെളിയിലിരിക്കും. അതാണ് നമ്മുടെ ഇവളുടെ ക്യാരക്ടർ. പിന്നെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നവരിൽ പലർക്കും വീഡിയോ ഇംഗ്ലീഷിലാണ് കേൾക്കണത്. അത് ഞാൻ ഒരു തവണ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ ഇനി സിമ്പിളായിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ ചാനൽ എടുത്തു.
ഇവിടേക്ക് വൈഫൈ ഇച്ചിരി ശോകമാണ് ഗൈസ്. കുറച്ചങ്ങോട്ട് മുന്നിലേക്ക് നിൽക്കാം. കാരണം ഇവിടെ ഒന്നാമത്തെ കാര്യം ഇവിടെ റേഞ്ച് വളരെ കുറവാണ്. അപ്പോൾ അതെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതിപ്പോൾ ദേ നമ്മൾ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ ഇത് കേൾക്കുന്നത് ഇതിങ്ങനെയല്ല ശരിക്കും. പിന്നെ പലർക്കും പല വീഡിയോസും ഇപ്പോൾ ദേ വേറെ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലർക്കും അത് ഏ ഏ ഏ ജിമ്മി അങ്ങോട്ട് ചെല്ലേ, അങ്ങോട്ട് ചെല്ലേ, അങ്ങോട്ട് ചെല്ലേ. ആഹാ, അപ്പൊ ഇതാണ് നിന്റെ വഴിയില്ലേ? ആശാൻ പോയത് കണ്ട. അപ്പൊ ഇതാണ് അവന്റെ വഴി. ഇത് അങ്ങനെ കുത്തിക്കൊള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതായത് നിങ്ങൾക്ക് കാണുമ്പോ അറിയാം, ദേ ഈ സംഭവം ഈ കമ്പി ഇങ്ങനെയാണ് വെച്ചേക്കണേ, ഇങ്ങനെ കുത്തിക്കൊള്ള തരത്തിലല്ല. അപ്പൊ അങ്ങനെ മുറിവ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും ഇത് അടയ്ക്കേണ്ട സമയം കഴിഞ്ഞിരിക്കണു. അപ്പൊ ഞാൻ പറയാൻ വന്നത്, നമ്മൾ ഈ ഒരു വീഡിയോ ഇതിങ്ങനെയല്ല ശരിക്കും പറഞ്ഞാൽ, ഇത് ഇംഗ്ലീഷിൽ വന്ന കാരണം കൊണ്ടാണ്. ഇതിൽ ഇതേ ഈ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാലേ മുകളിലൊരു 3 ഡോട്ടില്ലേ, അതിൻ്റെ അവിടെ ആക്കിയിട്ട് ഓഡിയോ ട്രാക്ക് മാറ്റിയിട്ട് ഒറിജിനലിലേക്ക് ഇടാം. അപ്പോൾ ശരിക്കും കേൾക്കാണ്ടായി. ഇങ്ങനെയാണ് സംഭവം വരണേ. അപ്പോൾ ആർക്കെങ്കിലും അത് അങ്ങനെ ഓഡിയോ ചേഞ്ച് ആയി കിടക്കുന്നുണ്ടെങ്കിൽ 3 ഡോട്ടിൽ പോയി അമർത്തി കഴിഞ്ഞാൽ ഓഡിയോ ട്രാക്ക് ഉണ്ട്, ഓഡിയോ ട്രാക്കിൽ നിന്ന് ചേഞ്ച് ചെയ്യാം കേട്ടോ. കാരണം പലരും പറയണു ഞാൻ ഇംഗ്ലീഷിലാണോ വീഡിയോ ചെയ്യുന്നത്. അതിന് മാത്രം ഇംഗ്ലീഷ് പറയാൻ ഞാൻ പൃഥ്വിരാജ് അല്ല കേട്ടോ. എന്തേ? എന്താണ്? എന്താടി? പിന്നെ അതെ, നമ്മള് ശരിക്കും പറയുകയാണെങ്കിൽ പറമ്പ് പിന്നെയും നല്ല രീതിക്ക് കാട് പിടിച്ചു കേട്ടോ. കാട് പിടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മഴക്കാലമായ കാരണം കൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് ക്ലീനിങ് നടക്കണില്ല. അപ്പോൾ വളരെ വൈകാതെ തന്നെ ഞാൻ തന്നെ ക്ലിയർ ചെയ്യും. കാരണം നമ്മൾ ജോലിക്കാരെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മൾ ഈ ഒരു പറമ്പ് മൊത്തം പണി ഇതാക്കണമെങ്കിൽ വീടിൻ്റെ അവിടെയും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഒരു നാല് പണിക്കാരെങ്കിലും വേണം. ഒരു ദിവസം അവർക്ക് ഇത്രയാണ് കൂലി. അപ്പോൾ ഒരു 5000 6000 രൂപയോളം ഒരു ദിവസം തന്നെ ചിലവാണ്. അപ്പം അതിനും ഭേദം നമ്മൾ പതുക്കെ പതുക്കെ ഓരോരോ ഭാഗങ്ങളായിട്ട് നമ്മൾ ചെയ്യായിരിക്കും ഏറ്റവും നല്ലത്. അതാവുമ്പോൾ നമുക്ക് ആ പൈസ ലാഭിച്ചു കിട്ടും. കാരണം നമ്മൾ പരമാവധി നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിക്ക് തന്നെയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരണതേ വേറെ ഒന്നല്ല കേട്ടോ, നമ്മൾ ഇവിടെ നല്ല രീതിക്ക് വെള്ളം ഫോഴ്സിൽ വരുന്നുണ്ട്. കാരണം നമ്മുടെ പീച്ചി ഡാം ഇന്ന് ചെറിയ രീതിക്ക് ഷട്ടർ തുറന്നിട്ടുണ്ടെന്ന് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ന്യൂസിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നല്ല രീതിക്കില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിക്ക് ഇതേ കണ്ടോ. പക്ഷെ അന്ന് നമ്മളൊരു ദിവസം മഴ പെയ്തപ്പോൾ നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നല്ല അടാറായിട്ടാണ് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നത്. വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നുവെച്ചാൽ വലിയ വലിയ ഇതില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എന്താ പറയുക, ഫോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ, ഇനി ഇതൊക്കെ ശരിക്കും പറയണമെങ്കിൽ ഇത് മൊത്തം ഒന്ന് ഇനി സെറ്റാക്കി എടുക്കണം. ഒന്ന് ഫുള്ളൊന്ന് ക്ലീനാക്കി സെറ്റപ്പാക്കി എടുക്കണം. നമുക്കിത് ഞായറാഴ്ച ആണിട്ട് പോലും നമുക്ക് ഈവൻ കോളുകൾ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതിപ്പോൾ നമുക്കറിയുന്ന ഒരാളാണ്. ഇത് ഈ കോള് ഞാൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് വീഡിയോ കട്ട് ചെയ്യേണ്ടി വരും. ഇത് നമ്മളെ ഫാമിലി ഫ്രണ്ടാണ്. എന്നുവെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ, ആളിങ്ങനെ മിക്ക ആഴ്ചകളും നമ്മുടെ പിള്ളേരുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കാനായിട്ട് വിളിക്കും. അപ്പോൾ അതെ, കണ്ടില്ലേ, ഇത് ഈ ഒരു അരുവില്ലേ, അല്ല ഈ ഒരു ചാല്, ശരിക്കും നമ്മുടെ പീച്ചി ഡാമിന്റെ തന്നെയാണ്. ഇതൊക്കെ മഴ സമയത്ത് നല്ല രീതിക്ക് ദേ ഇത്രത്തോളം വെള്ളം വന്ന് ആയിട്ടാണ് പോവാറ്. സത്യം പറഞ്ഞാൽ നല്ല മഴക്കാലത്ത് നല്ല അടിപൊളി ക്ലൈമറ്റാണ്. മഴക്കാലത്ത് നല്ല കേട്ടോ. ഇനിയിപ്പോൾ ദേ നവംബർ ഡിസംബർ ആയി കഴിഞ്ഞാൽ നല്ല തണുവാണ്. ഇവിടെ നല്ല തണുവാണ്. കാരണം ഇത്രയധികം എന്താ പറയുക, ചെടിയും അതുപോലെ ഈ ജാതിക്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ടേ. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചല്ല കേട്ടോ. പക്ഷേ ഇന്ന് രാവിലത്തെ വീഡിയോയുടെ താഴെ കമന്റ് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമായ കാരണം കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്ത് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാന്ന് വിചാരിച്ചത്. ആമി പെണ്ണേ, ആമി പെണ്ണേ, ആമി പെണ്ണേ, വാ വാ മിത്ര വാ, വായോ. മിത്ര ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏയ് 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 ഇതിപ്പോ എന്താ അങ്ങോട്ട് പോയേ, വാ ഡാ, എന്നാ പോവാട്ടാ, ഞാനേ പോവാട്ടാ പോവാട്ടാ. നമ്മളെ മിത്ര എങ്ങനെ നോക്കിയോ കേട്ടോ, അവൻ എന്നെ വെയിറ്റ് ചെയ്യണ്ടോ നോക്കാട്ടോ. മിത്ര വരുന്നില്ലല്ലോ, ശരി ഓക്കെ, വരുന്നില്ലെങ്കിൽ വരണ്ട, അവിടെ നിന്നോ, അവിടെ നോക്കി നിൽക്കണുണ്ടോ? അതെ, അപ്പുറത്തോടെ. ഇനി അവൻ ഇവിടെ വന്ന് നിന്ന് പരാതി പറച്ചിലാണോ ഇനി? അതെ, അവിടെ ഒളിച്ചു നിൽക്കുക, പിണങ്ങി പിണങ്ങി, അവൻ പിണങ്ങി കേട്ടോ. ഇതേ കണ്ടോ, അവിടെ ഒളിച്ചു നിൽക്കുക. അവനെ അവിടെ ഞാൻ പൂട്ടിയിട്ടുല്ലോ, അപ്പൊ അവൻ പിണങ്ങി നിൽക്കുക. മിത്ര അവൻ ശരിക്കും പറഞ്ഞാലേ ഞാൻ ആകെ കൂടി ഇവനെ ലോക്ക് ചെയ്തിടുക ഭക്ഷണം കൊടുക്കുന്ന സമയത്താണ്. കാരണം ഇവനെ മറ്റുള്ള മക്കളുടെ ഫുഡ് ആക്കണ സമയത്ത് അതിൽ നിന്ന് ചിക്കൻ പീസൊക്കെ എടുത്തു കൊണ്ടുപോവാ. അപ്പൊ അത് കാരണം ഫുഡ് കഴിക്കുന്ന സമയത്ത് മാത്രമേ ഇവനെ ലോക്ക് ചെയ്യുള്ളൂ. ആ ലോക്ക് ചെയ്യുന്ന ആ ഒരു അരമണിക്കൂർ ആശാൻ കുറച്ച് ബഹളം ഉണ്ടാക്കി വെക്കും. അത്രയും വയലന്റ് ആണ്. വാ വായോ വാ മിത്ര വാ. ഇങ്ങനെ കൊഞ്ചിച്ച് വഷളാക്കി വെച്ച എൻ്റെ ലൈഫിൽ വളരെ ചുരുക്കം ആൾക്കാരുള്ളൂ, ഗോപു ഇവരൊക്കെ. ഇത്രയും വലിയൊരു ഭീകരനെ ആദ്യമായിട്ടാണ് ഞാൻ കൊഞ്ചിച്ച് വഷളാക്കി വെക്കുന്നത്. അതും ഫുൾ ടൈം. ജിമ്മിച്ചാ എന്താ ആ ജിമ്മിച്ചിന് ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്ക് കുശുമ്പാട്ടോ, എൻ്റെ പിന്നാലെ അവൻ വരണ കാരണം കൊണ്ട്. പിന്നെ അതെ നമ്മുടെ ഗോപുട്ടൻ നമ്മുടെ ഇവിടെ ഉണ്ട്. ഇവിടെ ഹോളില് ആശാനെ നമ്മള് ഗോപുജി, ഗോപുജി, ഇതേ ഗോപു വരുന്നുണ്ട് കണ്ടോ? എന്താണ്? അന്നെ ശരിക്കും പറഞ്ഞാലേ ഞാൻ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് വരുന്ന ടൈമിലെ ആശാനെ ഞാൻ ആദ്യം വന്ന് മൈൻഡ് ചെയ്തല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഭയങ്കര പരാതിയാണ്. ഭയങ്കര ഇങ്ങനെ കിടന്ന് ഇങ്ങനെ മോങ്ങിയോണ്ടിരിക്കും ഞങ്ങള്. അല്ല ഗോപുജ, അല്ല എന്റെ അടി, എന്റെ അടി. ആ ആ ആ ആ ആ വെറുതെ വരണ്ട ഏട്ടാ മിത്ര, അവന്റെ ഒന്ന് കടി കിട്ടും. മിത്ര ശരിക്കും പറയണെങ്കിൽ ഇവനെ കൊഞ്ചിക്കുന്ന ടൈമിൽ ഞാൻ വേറെ ആരെങ്കിലും എന്റെ അടുത്ത് വന്നു കഴിഞ്ഞാ ദേ കണ്ടില്ലേ, അപ്പൊ എല്ലാരും കടിക്കാനായിട്ട് പോകും. ഇല്ല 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 ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല, പോട്ടെ പോരെ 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 പോരെ, നീ പോണ്ട. ഞാൻ എന്തായാലേ വളരെ വൈകാതെ തന്നെ ഞാൻ ഗോപുവിനെയും കൊണ്ട് ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്. അത് വേറെ എവിടെയല്ല, പറശ്ശിനിക്കടവാണ്. അത് ഞാൻ വളരെ വൈകാതെ തന്നെ പോകുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു പ്ലാനിൽ. അടുത്ത മാസത്തോട് കൂടിയിട്ട് പോകാനാണ്. കാരണം നമ്മളൊരു നേർച്ച നേർന്നുണ്ടായിരുന്നു ഇവന് പാറോ വന്ന ടൈമിൽ. അപ്പോൾ അതാക്കാനായിട്ട് എന്തായാലും അടുത്ത മാസത്തോടു കൂടി പോകണം. അപ്പോൾ എന്തായാലും അവിടെ എത്തുമ്പോൾ അവിടെ പോണ കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇന്ന് സൺഡേ ആണ്. പരമാവധി എല്ലാവർക്കും എല്ലാവരുടെയും എന്താ പറയുക, മക്കളുടെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ ആൾക്കാർ, എന്നുവെച്ചാൽ ജോലി ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നോക്കുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ.